കേരളത്തിന്റെ വാനമ്പാടി കെ.എസ്. ചിത്രയ്ക്ക് 61-ാം പിറന്നാൾ. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ ഗായികമാരിൽ ഒരാളായി കേരളത്തിന്റെ അഭിമാനമായി സിനിമാ ലോകത്ത് 1979-ൽ തുടങ്ങിയ സംഗീത സപര്യ കെ.എസ്. ചിത്ര ഇന്നും തുടരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഒറിയ, ഹിന്ദി, ബംഗാളി, ആസാമീസ്, തുളു തുടങ്ങിയ വിവിധ ഭാഷകളിലായി 25,000-ത്തിലധികം പാട്ടുകൾ സിനിമകൾക്കായി ചിത്ര പാടിയിട്ടുണ്ട്. കൂടാതെ 7,000-ത്തോളം പാട്ടുകൾ വേറെയും ചിത്രയുടെ ആലാപനത്തിൽ നമുക്കായി ലഭിച്ചിട്ടുണ്ട്. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും വിവിധ സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരവും പലതവണ ചിത്ര നേടിയിട്ടുണ്ട്. 6 തവണയായി ഏറ്റവും കൂടുതൽ പ്രാവശ്യം മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് നേടി എന്ന റെക്കോർഡും ചിത്രക്കാണ് ഉള്ളത്. 2005-ൽ പത്മശ്രീ പുരസ്കാരവും 2021-ൽ പത്മഭൂഷൺ പുരസ്കാരവും നൽകി രാജ്യം ഈ അനുഗ്രഹീത ഗായികയെ ആദരിച്ചിട്ടുണ്ട്. കെ.എസ്. ചിത്രയുടെ 61-ാം ജന്മദിനത്തിന് ഏഷ്യാനെറ്റിലെ music reality show Star Singer team വളരെ വ്യത്യസ്തമായ പരിപാടിയാണ് ഒരുക്കിയത്. വർഷങ്ങളായി സ്റ്റാർ സിംഗർ ഷോയിലെ ജഡ്ജാണ് കെ.എസ്. ചിത്ര. പ്രശസ്ത സംഗീതജ്ഞയും ചിത്രയുടെ ഗുരുവുമായ ഓമനക്കുട്ടി ടീച്ചറാണ് ആഘോഷ പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയത്. കൂടാതെ ഗായകരായ വിധു പ്രതാപിന്റെയും സിതാര കൃഷ്ണകുമാറിന്റെയും നേതൃത്വത്തിൽ മത്സരാർത്ഥികളായ കുട്ടികളും ചേർന്ന് ചിത്രയ്ക്ക് ഗാനാർച്ചന നൽകി ആദരിച്ചു. പ്രിയ ഗായികയ്ക്ക് ജന്മദിന ആശംസകൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.